നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് Carlo Ancelotti പടിയിറങ്ങുന്നു. Brazil ടീമിൻ്റെ കോച്ചായിട്ട് അദ്ദേഹത്തെ അവരോധിച്ച കാര്യം ഇന്നലെ സി ബി എഫ് ഒഫീഷ്യലി അറിയിച്ചല്ലോ. അപ്പോൾ ഇനിയുള്ള ചോദ്യം, എന്ന് Ancelotti Brazil ഇലെത്തും, അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം എന്നാണ്? ലഭ്യമാവുന്ന വിവരങ്ങൾ പ്രകാരം മെയ് ഇരുപത്തിയാറിന് Ancelotti Brazil ഇലെത്തും. പിന്നാലെ അദ്ദേഹം Brazil ഇൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിനുള്ള ഇരുപത്തിമൂന്നംഗ സ്ക്വാഡ് പ്രഖ്യാപിക്കും. മെയ് പതിനെട്ടിനാണ് ആ ലോങ് ലിസ്റ്റ് ഫിഫയ്ക്ക് സമർപ്പിക്കേണ്ടത്. അത് അതിൻ്റെ വഴിയെ നടക്കും, സമർപ്പിക്കും. ആഞ്ചലോട്ടിയുടെ കൂടി ഇൻവോൾവ്മെൻറ്റിൽ ആ കാര്യങ്ങൾ സി ബി എഫിൻ്റെ സ്റ്റാഫ് നടത്തും. പിന്നെ ഇരുപത്തിമൂന്നംഗ സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നത് അത് Ancelotti വന്നതിന് ശേഷമായിരിക്കുമെന്ന് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തുകൊണ്ട് മെയ് ഇരുപത്തി ആറ് എന്ന് ചോദിച്ചാൽ റയൽ മാഡ്രിഡിൻ്റെ ഈ സീസണിലെ മത്സരങ്ങൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അവിടം വിടുക. ക്ലബ്ബ് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് അദ്ദേഹം അവിടം വിട്ടു പോകും എന്ന് പറയുമ്പോൾ അടുത്ത മത്സരം ഇതാ ബുധനാഴ്ച തന്നെയുണ്ട്. നാളെ കളിയുണ്ട്, മയോർക്കെതിരെയാണ് കളി ഇന്ന്. അതുകൊണ്ട് തന്നെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിൽ ഈ Brazil ഇലേക്കുള്ള കൂടുമാറ്റത്തെക്കുറിച്ച് അദ്ദേഹം പറയും. പ്രഖ്യാപനം ഒരുപക്ഷെ അദ്ദേഹം അതിൽ നടത്തിയേക്കും എന്നുള്ള കാര്യം കൂടി ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. സെവിയ വേഴ്സസ് റയൽ മാഡ്രിഡ് മത്സരം മെയ് പതിനെട്ടിന് നടക്കുന്നു. അതിനുശേഷം മെയ് മെയ് ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി Real Madrid versus Real Sociedad പോരാട്ടമുണ്ട്. അതോടുകൂടി ലീഗിലെ മത്സരങ്ങൾ കഴിയും. അത് കഴിഞ്ഞാൽ കോച്ച് നേരെ Brazil ഇലേക്ക് പറക്കും എന്നതാണ് ഇപ്പോൾ ഗ്ലോബോയുടെ റിപ്പോർട്ട്. അങ്ങനെ അദ്ദേഹം ടീമിൻ്റെ സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ച് പിന്നീട് തൊട്ടു പിന്നാലെ വരുന്ന ദിവസങ്ങളിൽ Brazil ടീമിൻ്റെ കോച്ചിങ് ക്യാമ്പ് അദ്ദേഹം ഓർഗനൈസ് ചെയ്യും. പിന്നാലെ ജൂൺ മാസത്തിൻ്റെ തുടക്കത്തിൽ ജൂൺ അഞ്ചാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ Brazil കോച്ചായിട്ടുള്ള അരങ്ങേറ്റം. ജൂൺ അഞ്ചാം തീയതി എന്ന് പറയുമ്പോൾ ഇക്വഡോറിനെതിരെയാണ് കോൺമബോൾ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ ആ പോരാട്ടം. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ ആറിന് പുലർച്ചെ നാല് മുപ്പതിനായിരിക്കും ആ കളി. പിന്നാലെ ജൂൺ പത്തിന് പരാഗ്വയ്ക്കെതിരെ കളിയുണ്ട്. അതായിരിക്കും Brazil ഇൽ അദ്ദേഹം ടീമിനെ അണിയിച്ചൊരുക്കുന്ന ആദ്യ കളി. അതായത് ഇക്വഡോറിനെതിരെയുള്ള മത്സരം എവേ മത്സരമാണ്. Brazil ഇൻ്റെ മണ്ണിൽ ജൂൺ പത്തിൻ്റെ മത്സരമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ കളിയാവാൻ പോകുന്നത്. Brazil വേഴ്സസ് പരാഗ്വയ് പോരാട്ടം നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ പതിനൊന്നിന് പുലർച്ചെ ആറ് പതിനഞ്ചിനാണ് ആ കളി നടക്കുന്നത്. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നമുക്കറിയാവുന്ന പോലെ Brazil ഇത്തവണ അത്ര മികച്ച പ്രകടനമൊന്നുമല്ല നടത്തിയിട്ടുള്ളതെങ്കിലും ക്വാളിഫിക്കേഷൻ ഏതാണ്ട് അവർക്ക് ഒപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആറ് ടീമുകൾക്ക് ഇത്തവണ നേരിട്ട് കോൺമബോളിൽ നിന്ന് ക്വാളിഫിക്കേഷൻ ഉണ്ട്. Brazil ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. പതിനാല് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റാണ് Brazil ഇനുള്ളത്. Ancelotti വരുമ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി മാറുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.